കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
കളങ്കപ്പെടുത്തിയ MLA Najeeb Kanthapuram രാജിവെക്കുക. MLA office വഴി മുദ്ര ഫൗണ്ടേഷനിലൂടെ MLA നേരിട്ട് പിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപ ജനങ്ങൾക്ക് തിരികെ നൽകുക.
കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ഫണ്ടുകൾ കമ്പനികളുടെ വിവിധങ്ങളായിട്ടുള്ള ആ ജനങ്ങൾക്ക് ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള ഫണ്ടുകൾ എന്നുള്ള അർത്ഥത്തിൽ CSR എന്നുള്ള വാക്കുപയോഗിച്ച് നടത്താനുള്ള സംവിധാനങ്ങൾ കമ്പനികൾക്കുള്ളിൽ തന്നെയുണ്ട്. ആ ഫണ്ട് കൂടി ചേർത്ത് ജനങ്ങളിൽ നിന്ന് കൈപ്പറ്റുന്ന ഫണ്ട് പകുതിയാക്കി ചുരുക്കിയാൽ അവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങളും സൗജന്യങ്ങളും നൽകാം. ഇതായിരുന്നു അയാളുടെ തട്ടിപ്പ്. ആ തട്ടിപ്പിന് അയാൾ നിലമൊരുക്കാൻ വേണ്ടി കേരളത്തിലെ സകല മനുഷ്യരെയും പ്രധാനപ്പെട്ട ആളുകളെയും ഒക്കെ സമീപിച്ചു. അവരൊക്കെ ഈ തട്ടിപ്പിന്റെ പിന്നാമ്പുറ കഥകൾ അറിയുന്നത് ഇപ്പോൾ മാത്രമാണ്. അവർ ധരിച്ചതും CSR fund വാങ്ങിച്ചെടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ നിയമപരമായി തന്നെയാണ് ഇത് ചെയ്യുന്നത് എന്ന് കടലാസ് രേഖകളുടെ പുറത്തൊക്കെ തെളിയിച്ച ഒരാളുടെ അയാളിലൂടെ നമ്മുടെ നാട്ടിലെ 10 പേർക്കെങ്കിൽ 10 പേർക്ക് ഒരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്നേ വിചാരിച്ചുള്ളൂ. പക്ഷേ നജീബ് കാന്തപുരം എന്ന് പറയുന്ന MLA അതിസമർത്ഥമായി ഒരു കാര്യം തീരുമാനിച്ചു. കേരളം മുഴുവൻ അനന്തകൃഷ്ണൻ തട്ടിപ്പ് നടത്തിക്കോട്ടെ, കേരളം മുഴുവൻ അനന്തകൃഷ്ണൻ കാട്ടുകള്ളനായി കൊള്ള നടത്തിക്കോട്ടെ, perinthalmanna യിൽ ഒരു കൊള്ളക്കാരൻ മതി, ഒരു കാട്ടുകള്ളൻ മതി, ഒരു തട്ടിപ്പ് വീരൻ മതി എന്ന് അനന്തു വന്ന് ഈ ബിസിനസ് പ്രപ്പോസൽ, ഞാൻ ഈ വാക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കുക, ഈ ബിസിനസ് പ്രപ്പോസൽ വെച്ചപ്പോ തന്നെ നജീബ് കാന്തപുരം MLAക്ക് മണത്തറിയാൻ സാധിച്ചു. നജീബിന് മാത്രമായിരുന്നു ആ ഘ്രാണശക്തി.
ഘ്രാണശക്തി ഏത് മൃഗത്തിനാണെന്ന് ഞാൻ പച്ചയ്ക്ക് പറയുന്നില്ല, നാട്ടുകാരത് വിളിച്ചോളും ആ പേര്, അത് വഴിയെ. അപ്പൊ നജീബിന്റെ മുഖത്തെറിഞ്ഞത് എങ്ങനെയാ? കാരണം സമാനമായ തട്ടിപ്പ് നജീബ് കഴിഞ്ഞ 1-2 വർഷമായിട്ട് പെരിന്തൽമണ്ണക്കാരുടെ മുന്നിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. സ്വന്തം പേരിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി, ആ ട്രസ്റ്റിന് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന് പേരിട്ട് ആ ഫൗണ്ടേഷനിലൂടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർത്ത് എത്ര കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചെടുത്തത് എന്നതിന് കയ്യും കണക്കുമില്ലാതെ.
എൻ്റെ പേര് മുഹമ്മദ് അലി. ഞാൻ ഏഴംകുളം സ്വദേശിയാണ്. എൻ്റെ മോളെ പഠനത്തിന് വേണ്ടി ഞാൻ ഇവിടെ ഓഫീസിൽ ഇങ്ങനെ ബന്ധപ്പെട്ടപ്പം ലാപ്ടോപ്പിന് പൈസ കൊടുത്തത് ഇവിടെ ഓഫീസിൽ വന്നിട്ടാണ് 27,000 രൂപ കൊടുത്തത്. അതിൻ്റെ റെസീറ്റ് എൻ്റെ കയ്യിലുണ്ട്. മുദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആ ഇതിലാണ് എനിക്ക് അതിൻ്റെ റെസീറ്റും തന്നിട്ടുള്ളത്. അപ്പോൾ അവർ പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചപ്പോൾ അതിലെന്തോ പ്രശ്നമുണ്ട്, ചിലപ്പോൾ കുറച്ച് താമസം പിടിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ തിരിച്ചു തരും, അതിന് താമസം വരും എന്നൊക്കെയാണ് പറഞ്ഞത്.
2024 ജൂൺ മാസം MLA ഓഫീസിൽ നിന്നുള്ള പത്രപരസ്യവും വാട്സപ്പ് മെസ്സേജും തെളിവ് സഹിതം എന്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പരിശോധിക്കാം. ഈ രീതിയിൽ വിദ്യാർത്ഥികൾക്ക് 50% സബ്സിഡിയോടുകൂടി ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട് എന്നുള്ള വാർത്തയും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയും MLA ഓഫീസിൽ നിന്ന മെസ്സേജാണ് എന്റെ വാട്സപ്പിൽ പോയും അതുണ്ട്. അതിന്റെ പിന്നാലെ ഇവിടെ വരികയും അന്വേഷിക്കുകയും ഈ ഓഫീസിൽ നിന്ന് തന്നെ അപേക്ഷാ ഫോറം കിട്ടുകയും 1/6/2024 അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് MLA ഓഫീസിൽ കൊടുക്കുകയുണ്ടായി. അതിനുശേഷം 3 മാസം കഴിഞ്ഞ് MLA ഓഫീസിൽ നിന്ന് ഫോൺ മുഖാന്തരം എന്റെ ഫോണിലേക്കും എന്റെ മകന്റെ ഫോണിലേക്കും കോൾ വരികയും നിങ്ങളുടെ അപേക്ഷ പരിഗണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ലാപ്ടോപ്പിന് 50% സബ്സിഡിയോടുകൂടി 21,000 രൂപ അടച്ചു കഴിഞ്ഞാൽ അടച്ച തീയതി മുതൽ 4 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലാപ്ടോപ്പ് MLAയോ അതേപോലെ തന്നെ ഏതെങ്കിലും പൊതുവേദിയിലോ വെച്ചിട്ട് നിങ്ങളുടെ കുട്ടിക്ക് കൈമാറുന്നതാണ് എന്നുള്ള ഉറപ്പിന്മേൽ 21,000 രൂപ 19/9/2024 MLA ഓഫീസിലേക്കാണ് കൈമാറിയിട്ടുള്ളത്. നേരിട്ട് ക്യാഷ് ആയിട്ടാണ് കൈമാറിയിട്ടുള്ളത്. അതിന്റെ തെളിവാണ്.
നാഷണൽ NGO foundation എന്നുള്ള വാക്ക് എവിടെയെങ്കിലും ഉണ്ടോ ആ പരസ്യത്തില്? ആ പരസ്യത്തില് നാഷണൽ പരസ്യത്തില് റെസീറ്റിലുണ്ടോ? റെസീറ്റിലില്ല. നാഷണൽ NGO ഫൗണ്ടേഷന്റെ തട്ടിപ്പിൽ ആരെ അറസ്റ്റ് ചെയ്തു?
പരസ്യത്തിലും റിസീറ്റിലും നാഷണൽ NGO confederation federation foundation എന്താവട്ടെ, ആരെ അറസ്റ്റ് ചെയ്തു? അനന്തോ കൃഷ്ണൻ. അപ്പൊ ഇതിൽ ആരെ അറസ്റ്റ് ചെയ്യണം? ഇത്രയും ലളിതമായിട്ടല്ലാതെ നമുക്ക് എന്താ പറയാൻ പറ്റുക? ആ പേര് അനന്തോ കൃഷ്ണൻ എന്ന തട്ടിപ്പുകാരൻ ഉപയോഗിച്ച പേരിതിലുണ്ടായിരുന്നുവെങ്കിൽ നജീബിന് കൈ കഴിയാമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു നാൾ അവനവന്റെ അത്യാർത്തി തന്നെ അവനവന്റെ ക്രൈമിന് തെളിവായി പുറത്തു വരുന്നു. നീയായിട്ട് ഇവിടെ കക്കാൻ വരണ്ട, ഇവിടെ കട്ടുപിടിക്കാൻ ഞാനുണ്ട് എന്ന നജീബിന്റെ നിർബന്ധ ബുദ്ധി. മുദ്രയുടെ പേര് മാത്രം നിന്റെ സാക്ഷ്യത്തിൽ. അതായത് ഇവിടെ ചെയ്തതിനൊക്കെ ഒരധിപൻ മതി. ഇവിടെ ചെയ്യുന്ന നന്മയ്ക്കൊക്കെ ഒരധിപനായിട്ട് 3.5 കൊല്ലം ഇവിടുത്തെ പങ്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെയ്ത തിന്മയ്ക്കൊക്കെയും കുറ്റവുമേൽക്കാൻ നജീബിന് മാത്രമാണ് ബാധ്യത.
നജീബ് കാന്തപുരം MLA-ക്കെതിരെ perinthalmanna യിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ വലിയൊരു പ്രതിഷേധത്തിന് പരിസമാപ്തിയായിരിക്കുന്നു. ഇത് വലിയൊരു തട്ടിപ്പിൻ്റെ ചുരുളഴിയുകയാണ്. കഴിഞ്ഞ ദിവസം ഈ മുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് നടന്ന 300ഓളം പേർക്ക് പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പൊക്കെ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത അനന്തകൃഷ്ണനെ MLA-യുമായി ബന്ധമുണ്ടെന്നാണ് ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ എല്ലാ MLA-മാരും ജനപ്രതിനിധികളും ഇത്തരം ഒരു വലിയ തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ടാകാം എന്ന രീതിയിൽ വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ Najeeb Kanthapuram MLA Mudra charitable trust, അതുകൂടാതെ ക്രിയ വിദ്യാഭ്യാസ പദ്ധതി, ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെ കണക്ട് ചെയ്ത് ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു എന്നാണ് ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് ഭാരവാഹികളുണ്ടായിരുന്നു, CPM നേതാക്കളുണ്ടായിരുന്നു. ഈ പ്രതിഷേധം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. 300ഓളം പേരെ തട്ടിപ്പിനിരയാക്കിയെങ്കിൽ ഈ പ്രതിഷേധം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കില്ല. മാത്രമല്ല, ഈ തട്ടിപ്പിനിരയായ ആളുകളിൽ 3 പേർ MLA ഓഫീസിൽ ചെന്ന് പരാതി കൊടുക്കും, നേരിട്ട് കൊടുക്കുമെന്നൊരു പ്രഖ്യാപനം സരിൻ നടത്തിയിരുന്നു. പക്ഷേ DYSP അതിന് അനുവാദം കൊടുത്തില്ല. വൻ സുരക്ഷയോടെയാണ് പോലീസ് ഇവിടെ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. മാത്രമല്ല, ഇത്തരം വലിയ തട്ടിപ്പുകൾക്കൊക്കെ ജനങ്ങൾ ഇരയാകുന്നു, അതിനൊരു MLA, ഒരു ജനപ്രതിനിധി കൂട്ടുനിൽക്കുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. DYFIയും CPM ആരോപിക്കുന്നത്. ഈ പ്രതിഷേധം അവസാനം വരെ തുടരും. MLA-യെ പോലീസ് MLA-ക്കെതിരെ നടപടിയെടുക്കണം, കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് വരെ ഡോക്ടർ പി സരിൻ പറയുകയുണ്ടായി. ഏതായാലും ഈ പ്രതിഷേധം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ പ്രതിഷേധം അതിനൊരു മുന്നറിയിപ്പ് കൂടിയാവുകയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്ട്, nila24 live.